പപ്പടം പപ്പടമൊക്കെ പൊരിച്ചാന്ന് വരുന്നത്.
ഓ, പപ്പടം പിന്നെ പൊരിക്കാണ്ട്
ഇത് പൊരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എന്തത്തിലിട്ടാ പൊരിക്കുന്നതെന്നറിയോ?
എണ്ണയിലിട്ടല്ലേ പൊരിക്കുക.
ആ വാ, വെളിച്ചെണ്ണയുടെ വില അറിയാവോ ഇപ്പോ?
ഏ ഏ
ഏ വില നമ്മൾ നോക്കുന്നില്ല. അപ്പൊ മീൻ പൊരിച്ചിട്ടിയാ മതി.
ആന്നെ സാധനം പൊരിച്ചിട്ട് അതിന് ടേസ്റ്റ് ഉണ്ടാവും, അതത്രേ ഉള്ളൂ.
ഏ അതെ അതെ വെളി ആ
കഴിഞ്ഞ് ഡീസലിന് തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞ് നൂറ് കഴിഞ്ഞ് ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് മാത്രമല്ലേ കൂടിയിട്ടുള്ളൂ.
ആ ആ
വൈകിട്ടായി കഴിഞ്ഞാൽ വൈഫിൻ്റെ മെസ്സേജ് വരുമ്പോൾ പേടിയാണ്, അതിൽ വെളിച്ചെണ്ണങ്ങാൻ കുടുങ്ങിനെ പോയില്ല കാര്യം.
അതെ.
ആ ആയി
അല്ല, ഈ കോഴിക്കോടൊക്കെ തേങ്ങയുള്ള സ്ഥലമാണല്ലോ, എന്നിട്ടെന്ത്?
തേങ്ങ ഒക്കെ കയറ്റുമതിയല്ലേ, എല്ലാം കയറ്റി അയച്ചു പോവാണ്. ഇതൊന്നും നോക്കാൻ ആരുമില്ലല്ലോ, എല്ലാത്തിനും വില കൂടല്ല.
കേരളത്തിലെ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. വെളിച്ചെണ്ണ വില അഞ്ഞൂറിൽ പരം കടന്നിരിക്കുകയാണ്. കൊല്ലമായാലും കോഴിക്കോടായാലും ഏത് ജില്ലയിലെ ജനങ്ങളായാലും അവർക്ക് ഈ വില വർധനവിനെതിരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വീട്ടമ്മമാർ വളരെ പ്രതിഷേധത്തിലാണ്. ഇത്രയും വില വർദ്ധിച്ചിരിക്കുന്നതിൽ അവർക്ക് നിത്യോപയോഗത്തിൽ പെടുന്നതാണ് വെളിച്ചെണ്ണ. ഒരു കറി വെക്കണമെങ്കിലോ കടുവറുക്കണമെങ്കിലോ എന്താവശ്യത്തിനും വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ട്. പക്ഷേ കോഴിക്കോട് നിന്നുള്ള ഇവിടെ കോഴിക്കോടാണെങ്കിൽ നാളികേരത്തിൻ്റെ ഒരു വലിയ തോട്ടങ്ങളും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെയും വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വിലയാണ് വരുന്നത്. വീട്ടമ്മമാരും നാട്ടുകാരും ജനങ്ങളും എല്ലാം വളരെ ദുരിതത്തിലാണ്. ഈ വില എന്താണ് ഇത്രയും വർദ്ധിച്ചിരിക്കുന്നത്? നിത്യോപയോഗ സാധനത്തിൽ വെളിച്ചെണ്ണ ഇല്ലാതെ വീട്ടിലെ ഒരു കാര്യവും നടക്കാത്ത ഈ അവസരത്തിൽ ജനങ്ങൾ കുറച്ചു പേരെങ്കിലും മറ്റ് എണ്ണകളെ ആശ്രയിക്കുമെങ്കിലും ശരീരത്തിനും ആരോഗ്യത്തിനും ദോഷകരമാകുന്ന മറ്റ് എണ്ണകളിലേക്ക് പോകാതെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെയാണ് കൂടുതലും ജനങ്ങൾ ഉപയോഗിക്കുന്നത്.
രൂപ ഇപ്പോൾ പെട്രോളിനെക്കാട്ടിയും നാലിരട്ടി വിലയായി. ഇപ്പം ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ
എന്നിട്ട് ആർക്കും പ്രതിഷേധവും പ്രക്ഷോഭവും ഒന്നും ഇല്ലല്ലോ.
പ്രക്ഷോഭം എല്ലാവരും ആരും മിണ്ടുന്നില്ല. അതന്നെ വൈകിട്ടായി കഴിഞ്ഞാൽ വൈഫിൻ്റെ മെസ്സേജ് വരുമ്പോൾ പേടിയാണ്, അതിൽ വെളിച്ചെണ്ണങ്ങാൻ കുടുങ്ങിനെ പോയില്ല കാര്യം.
ആ അതെ.
ആ ആയി
അല്ല, ഈ കോഴിക്കോടൊക്കെ തേങ്ങയുള്ള സ്ഥലമാണല്ലോ, എന്നിട്ടെന്ത്
തേങ്ങ ഒക്കെ കയറ്റുമതിയല്ലേ, എല്ലാം കയറ്റി അയച്ചു പോവാണ്. ഇതൊന്നും നോക്കാൻ ആരുമില്ലല്ലോ, എല്ലാത്തിനും വില കൂടല്ലേ. ആരാ അതൊക്കെ ശ്രദ്ധിക്കാനുള്ളത്?
ആരെങ്കിലും ഇത് സ്വരൂപിക്കുന്നുണ്ടോ? ഏഹ് ആരെങ്കിലും മേടിച്ചു കൂട്ടിയാന്നോ വില കയറ്റാൻ വേണ്ടി?
ആ വില ഒക്കെ ഫുള്ള് തരികിട പരിപാടിയാന്ന് ഇതൊക്കെ.
പാവങ്ങൾ നമ്മുടെ ബുദ്ധിമുട്ടാണ്.
എന്ത് വന്നാലും പാവപ്പെട്ടവനാണ് ബുദ്ധിമുട്ട്, എന്ത് വന്നാലും പാവപ്പെട്ടവനാണ് ബുദ്ധിമുട്ട്. വെറുതെ ഓരോന്ന് ചെയ്തു കൂട്ടുക എന്നല്ലാണ്ട്.
കഴിഞ്ഞ് ഡീസലിന് തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞ് നൂറ് കഴിഞ്ഞ് ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് മാത്രമല്ലേ കൂടിയിട്ടുള്ളൂ.
ആ ആ ആ
വെളിച്ചെണ്ണയ്ക്ക് കൂടിയെന്ന് അറിയിച്ചെങ്കിൽ ഇവിടെ ഇപ്പം ഉൽപാദനം ഉണ്ടോ?
വെളി
അതും കുറവല്ലേ. ഇനി വില കുറയുന്നല്ലേ പറയുന്നത്.
ആ
വില കുറയും. വെളിച്ചെണ്ണൻ്റെ മാത്രം പ്രശ്നമല്ലേ ഉള്ളൂ.
ഏ
കേന്ദ്രം ഭരിക്കുന്ന എന്തൊക്കെ ഇവിടെ കിട്ടുന്നത്? ഒന്നും കിട്ടുന്നില്ല.
ഏ
അതാദ്യം കൊടുക്കാൻ പറ. ആദ്യം കൊടുക്കേണ്ടത് ഇവിടെ സംസ്ഥാനത്തിന് കൊടുക്കേണ്ട വീതം കൊടുക്കാൻ പറ ഫസ്റ്റ് എല്ലാ കാര്യങ്ങളും. അങ്ങനല്ലേ ചെയ്യേണ്ടത്. ഒരു വെളിച്ചെണ്ണക്ക് മാത്രം കൂടിയോണ്ട് ഇവിടെ കേരളം നന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു പോവോ? അങ്ങനെയാണോ മോശേ?
അതെ, നിങ്ങളുടെ അഭിപ്രായമാണ്.
അല്ലല്ലോ, അതല്ല അതിന് ശരി.
നിങ്ങൾ എന്താണ് നിങ്ങളുടെ ജനങ്ങളുടെ അഭിപ്രായം? ജനങ്ങൾ
ഒരു ഇപ്പൊ കേരളത്തിലിപ്പോ പറയുന്ന നിങ്ങൾ വെളിച്ചെണ്ണക്ക് വില കൂടിയതിനെ പറ്റി, വെളിച്ചെണ്ണക്ക് മാത്രമല്ലേ കൂടുന്നുള്ളൂ. ഇവിടെ എന്താ ഉൽപ്പാദിപ്പിക്കുന്ന ശേഷം വെളിച്ചെണ്ണ ഇത് പല സ്ഥലത്തുനിന്നും വന്നിട്ടും ഇവിടെ തന്നെ ഉണ്ടായിട്ട് ഉള്ളത് എടുക്കല്ലേ കഴിയുന്നത്. ഇവിടെയൊക്കെ എത്തണോ? കേന്ദ്ര സർക്കാർ എന്തൊക്കെയാ കൂട്ടുന്നത്? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കൂട്ടി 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 നമ്മളൊരു വൈക്ക് അയക്കുന്നു. ജി എസ് ടി വേറെ എല്ലാതും. എന്നിട്ടെന്താ ജനങ്ങൾക്ക് എന്ത് ഗുണമുള്ളത്?
ഒന്നുമില്ല. ഇതൊക്കെ ഉഡായിപ്പുകളാ മൊത്തം.
വീട്ടിൽ നിന്ന് മീൻ പൊരിച്ചാന്നോ തരുന്നേ?
ആ പൊരിച്ചിട്ടൊക്കെ ആക്കിട്ട് തരൂ.
ഏ പൊരിച്ച മീനാണോ തരുന്നേ അതോ ചുട്ടാണോ തരുന്നേ?
ഓ, എന്താക്കിട്ട് തരൂ.
ഏ വേവിക്കാത്ത മീനാണോ തരുന്നേ?
വേവിക്കാത്ത. <laughs> അതന്നെ.
ദേ ഈ പപ്പടം പപ്പടമൊക്കെ പൊരിച്ചാണോ തരുന്നേ?
ഓ, പപ്പടം പിന്നെ പൊരിക്കാണ്ടല്ലേ,
ഇത് പൊരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എന്തത്തിലിട്ടാ പൊരിക്കുന്നതെന്നറിയോ?
എണ്ണയിലിട്ടല്ലേ പൊരിക്ക.
ആ വാ, വെളിച്ചെണ്ണയുടെ വില അറിയാവോ ഇപ്പോ?
ഏ ഏ
ഏ വില നമ്മൾ നോക്കുന്നില്ല. അപ്പൊ മീൻ പൊരിച്ചിട്ടിയാ മതി.
ആന്നെ സാധനം പൊരിച്ചിട്ട് അതിന് ടേസ്റ്റ് ഉണ്ടാവും, അതത്രേ ഉള്ളൂ.
ഏ അതെ അതെ വെളി ആ
നമ്മളിപ്പം ഗവൺമെൻറ്റോ ഇവരോ കച്ചവടക്കാരോ എന്ത് ചെയ്താലും നമ്മൾ അനുഭവിക്കുക.
അതെ
ഏ അവരിപ്പം അഞ്ഞൂറെന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ഞൂറ് കൊടുക്കണം.
ആ
വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവന് ഉപയോഗിക്കാൻ ശരിയാവില്ല.
ആ
അതല്ല, അത്രയും ദ്രോഹം ഇതുള്ളതല്ല ഇപ്പോൾ.
അപ്പൊ എന്തായാലും ഭക്ഷണം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പോഴെന്താണ് ജീവിക്കാൻ പറ്റുന്നില്ല. എല്ലാം വേണം, നമ്മളേലിട്ടൊന്നും ഇട്ടില്ലാനും.
ആ
നമുക്ക് അധ്വാനിക്കുന്ന കൂലിയൊന്നും കിട്ടുന്നില്ലല്ലോ.
ഓ
ഏ എന്താണ്
അല്ല, ഈ തേങ്ങ തേങ്ങകളൊക്കെ എവിടെ പോയി കേരളത്തില്?
ഏ തേങ്ങ പോകാനാണ് ഒക്കെ കള്ളക്കടത്തായിട്ട് കേസ് അടിച്ച് പോയി.
കേരളത്തിലെ തേങ്ങയൊക്കെ എവിടെ കൊണ്ടുപോയി? ആ
ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോവുകയല്ലേ ഓരോരുത്തർ.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയാൽ നമ്മളെ വല്ലാണ്ട് ബാധിക്കും.
ആ
കാരണം നമ്മൾ വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റുമായിട്ട് അത്രയധികം യൂസ്ഡ് ആണ്. വെളിച്ചെണ്ണനെ റീപ്ലേസ് ചെയ്യാൻ വേറെ ഒരു ഓയിലിനും പറ്റില്ല. സൺഫ്ലവർ ഓയിലും വേറെ എന്ത് ഓയിലുണ്ടെങ്കിലും. അപ്പം എന്തെങ്കിലും ഒരു കാര്യമായ റെമഡി അതിന് വേണം.
മറ്റൊരു ഓയിൽ വെച്ചാൽ ആരോഗ്യത്തിന് പ്രശ്നമുണ്ട്.
വെളിച്ചെണ്ണ.
അല്ല, മറ്റുള്ള ഓയിലാണെങ്കിൽ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടല്ലേ?
അതെ അതെ അതെ
വെളിച്ചെണ്ണയാണ് ആരോഗ്യത്തിന് നല്ലത്.
അതെ വെളിച്ചെണ്ണയിൽ സാച്ചുറേ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എത്രയോ കുറവാണെന്നല്ലേ പറയണത്.
അതെ അതെ.
കൂടുതൽ തന്നെയല്ലേ ഇവിടെ. തെങ്ങും തേങ്ങയൊന്നും ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യും ഇങ്ങനെ വില കൂടിയാൽ? ഭയങ്കര വിലയാണ്, നമുക്കൊന്നും താങ്ങാൻ കഴിയില്ല. കടലിൽ പോയി കിട്ടുന്ന പൈസ കൊണ്ട് ഇങ്ങനെ ഈ വില കൊടുത്ത് വെളിച്ചെണ്ണ വാങ്ങാനൊന്നും നമുക്കൊന്നും സാധിക്കില്ല.
വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം വില അഞ്ഞൂറായിരിക്കും. ഒരു വീട്ടമ്മ എന്ന നിലയിൽ എന്താണ് പറയുന്നത്? ഏഹ് മക്കൾക്ക് മീനൊക്കെ പൊരിച്ചു കൊടുക്കാറുണ്ടോ?
അതെ. ഓ, പൊരിച്ചു കൊടുക്കാറുണ്ട്. വില കൂടി.
അപ്പോൾ
ഞങ്ങൾ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഓയിലൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരാണ്.
ആ യവൻ ചിരിക്കുന്നല്ലേ?
അപ്പോ വലിയൊരു അടി തന്നെയാണ്.
യവൻ എന്തോ ചിരിക്കുന്ന മോൻ? ഏഹ്?
അപ്പൊ വലിയൊരു അടി തന്നെയാണെന്ന് പറയാം വെളിച്ചെണ്ണയുടെ വില കൂടിയത്.